അവരുടെ കൂടെയാണ് നമ്മളൊക്കെ ഇറങ്ങുന്നത്, നമുക്കൊക്കെ പറയണ്ടോ?
പിന്നെ മമ്മൂക്ക ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
No, when I was on set, he wouldn't talk to me. ഇങ്ങനെ സിഗ്മയാണെന്ന്.
ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ആ ചെറുക്കനോട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു
നാല് ഭാഷയൊക്കെ ഒരുമിച്ച്. സ്കൂളിൽ ഞാൻ ഇൻട്രോവേർട്ടായിരുന്നു. ബോയ്സ് സ്കൂളിൽ പഠിച്ചു. പെമ്പിള്ളാരൊന്നും മിണ്ടാറിയാത്തൊരു സ്വഭാവമായിരുന്നു.
നീയാ? നീയാ?
അതെ, അങ്ങനെയല്ല, ഞാൻ പണ്ടത്തെ കാര്യം പറഞ്ഞ.
പണ്ട് കഴിഞ്ഞു,
കഴിഞ്ഞ കാലം.
അത് ലാസ്റ്റ് ഫൈറ്റിനായാലും പരിക്ക് ലുക്കുവിനായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്.
ചെറിയ ചെറിയ പരിക്കുകളായിരുന്നു. ലുക്കുവിന്റെ കൈ നക്കിൾ ഫ്രാക്ചർ, നസ്ലിന്റെ റിബ് ഫ്രാക്ചർ.
അത്ര വലിയ ആൾക്കാരൊന്നുമല്ലല്ലോ. Please cut this. No, no, don't say oh shit. I didn't mean it that way. This was just joke. Shiva, I will tell your real age. If you make fun of me anymore, I'll tell your real age. Lunch we get on the set.
ഇവിടെ തുടങ്ങുകയാണ് നമ്മളുടെ പ്രഹസനം.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം, welcome to Jango Space. It's me Sreenath K Janardhanan. എന്തായാലും ആക്ഷൻ മൂവിക്ക് ഭയങ്കര സ്വീകാര്യതയാണ് നമ്മുടെ ഇടയിലുള്ളത്, പ്രത്യേകിച്ച് മലയാളികൾക്ക്. അപ്പോൾ നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന alappuzha gymkhana തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പൊ എന്തായാലും ആ സിനിമയുടെ വിശേഷം പറയാൻ വേണ്ടി നമ്മുടെ കൂടെയുള്ളത് alappuzha gymkhana ടീമാണ്. Welcome to our show.
Thank you.
എന്താണ് ആ ഒരു എക്സൈറ്റ്മെന്റ്? എന്താണ് ഇപ്പോൾ സിനിമ റിലീസിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്? ബ്രോ, എങ്ങനെ ഇരിക്കുന്നു?
ജാങ്കോയുടെ സ്വന്തം ചാനൽ.
സ്വന്തം ചാനൽ.
എന്നോട് എല്ലാവരും ചോദിക്കേണ്ടത് നിന്റെ ചാനലാണോ എന്നൊക്കെ.
എന്തായാലും ബ്രോ ഒന്ന് ഞാൻ പറഞ്ഞു.
ആ, തീർച്ചയായിട്ടും ഇതെന്റെയാണ്. ജിംഖാന എല്ലാവരും പോയി കാണണം. നല്ലൊരു ഫെസ്റ്റിവൽ മൂഡ്, ഒരു ചെറിയൊരു ഫെസ്റ്റിവൽ മൂഡ് പടമായിരിക്കും. ഒരു ബോക്സ് അപ്പോൾ എല്ലാവരും കാണുക. അതാണ് അതിലുള്ള എക്സൈറ്റ്മെൻറ്റ്. നമ്മളൊക്കെ കുറച്ച് പണിയെടുത്ത് വന്നതിൻ്റെ റിസൾട്ട് കാണാൻ പോകുന്നു എന്നുള്ളതാണ് ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ്. യാ,
ഈ സിനിമയ്ക്ക് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് എടുത്തേക്കുന്ന എഫേർട്ട് എന്താണ്?
ഇത് പഠിക്കുക എന്നുള്ളതാണ്. അതായിരുന്നു 6 മാസത്തോളം അതിൻ്റെ പരിപാടി ഉണ്ടായിരുന്നു. അത് തന്നെയായിരുന്നു എഫേർട്ട്. യാ,
ഇനി തുടർന്ന് ഈ സിനിമ കഴിഞ്ഞാലും തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ടോ ആ പ്രാക്ടീസ്?
ആ, നമുക്ക് സമയം കിട്ടുകയാണെങ്കിൽ നമ്മൾ നോക്കും, സമയമുള്ളപ്പോൾ ട്രെയിൻ ചെയ്യാൻ നോക്കും. രസമുള്ളൊരു പരിപാടിയായിട്ട് തോന്നി. യാ
ബ്രോ, എന്താണ് ഇതിലെ ക്യാരക്ടർ? എന്താണ്
ഇതിലെ ക്യാരക്ടർ എന്ന് വെച്ചാൽ ഷാനു എന്നാണ് ക്യാരക്ടറിൻ്റെ പേര്. അപ്പോൾ എനിക്ക് ബേസിക്കലി ബോക്സിംഗ് ഇല്ല, പക്ഷെ നമ്മളൊരു ഫ്രണ്ട് ഗ്യാങ് ആണല്ലോ. അപ്പോൾ പിന്നെ കൂടെയുള്ള കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ പോണ്ടി അങ്ങനെ തീർച്ചയായിട്ടും കൂടെ തന്നെ പോകുന്നത്, അതിൻ്റെ കൂട്ടത്തിലുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കൂടെയുള്ളവന്മാർ അതിന് പോകുന്നു, അപ്പോൾ നമ്മൾ അതിന് പോകുന്നു, അങ്ങനത്തെ ഒരു പരിപാടി.
അറിയാതല്ല, അറിഞ്ഞുകൊണ്ട് തന്നെ കൂട്ടുകാരന്മാർക്ക് വേണ്ടി അതിനകത്ത് പോകുന്നു.
കൂട്ടുകാരന്മാർക്ക് വേണ്ടി.
അപ്പം അങ്ങനെയുള്ള പരിപാടി. ഈ പറഞ്ഞ പോലെ ജിംഖാന റിലീസിനോട് അടുക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എല്ലാവരും പോലെ ഖാലിദ് റഹ്മാൻ എന്നുള്ള ഫിലിം മേക്കറിനോട് വർക്ക് ചെയ്യാൻ പറ്റിയതും അതുപോലെ തന്നെ ഇങ്ങനെ എല്ലാവരും ഗണു, ലുക്കു, നസ്ലിൻ, അതുപോലെ ബാക്കി എല്ലാവരും, അപ്പം മൊത്തം അങ്ങനെ അതെ അങ്ങനത്തെ ഒരു ടീം.
ഒരു ഉഗ്രൻ ടീമിന്റെ ഒപ്പമാണ് നമ്മള്.
അപ്പോൾ എല്ലാം കൊണ്ടും ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഞാനും തിയേറ്ററിൽ കാണാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
നൈസ്. എന്താ പറയൂ, എന്താണ് ക്യാരക്ടറും സിനിമയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
Yes. ക്യാരക്ടറിൻ്റെ പേര് അനുപമ എന്നാണ്.
ആ
അതെൻ്റെ ഡെബ്യൂ ആണ്.
ഉം.
അപ്പം ഡെബ്യൂ തന്നെ ഖാലിദ് റഹ്മാൻ മൂവിയിൽ പാർട്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം അതിൽ ഞാൻ ഭയങ്കര ലക്കിയാണ് ഇങ്ങനെ ഒരു ഇൻട്രഡക്ഷൻ കിട്ടുക എന്നുള്ളത്.
ഉം.
അപ്പോൾ ഈ പറഞ്ഞ പോലെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് കാണാനായിട്ട്.
ആ.
കാരണം എക്സൈറ്റ്മെൻറ്റ് ഉള്ളതുണ്ട്, എല്ലാം ഉണ്ട്.
ഉം.
ബോക്സിംഗ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ഇമോഷൻ എല്ലാം ഉണ്ട്.
ആ.
അതുകൊണ്ട് അത് ഭയങ്കര ടെൻഷനുണ്ട്. കാരണം ഫസ്റ്റ് മൂവി ആയതുകൊണ്ട് ഇറങ്ങുമ്പോൾ നല്ല ടെൻഷനുണ്ട്, പക്ഷെ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അങ്ങനെ ഒരു അവിയൽ പരുവത്തിലാണ് എല്ലാ ഇമോഷൻസും കൂടെ മിക്സ് ആയിട്ട് അങ്ങനെ.
ഓക്കെ, തീർച്ചയായും. ഓക്കെ, സ്വന്തമായിട്ട് മൈക്ക് ഓക്കെ
<laughs>
എന്താ പറയണ്ടേ?
എന്തേലും പറഞ്ഞു.
എന്തേലും പറയാം.
എന്താണ് സിനിമ റിലീസിന് എത്തിയിരിക്കുകയാണ്?
Yeah. Yes, ഇപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ the movie is only 2 days away. We all are equally excited.
ആ,
ഞങ്ങൾ കുറേ നാളായി ഇത് എന്താ പറയുക, വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ആ
എൻ്റെ ക്യാരക്ടറിൻ്റെ പേര് ഷെറിൻ എന്നാണ്.
ആ
നസ്ലിൻ്റെ ഒരു
ഉം. ഉം. ആണ്. ഉം. ഉം.
ജോ
ഞാനും ഒരു
ആ. ഉം.
No, you are something else. You are like, I'm like, അതാണ് ജോജോ എന്നാണ് നസ്ലിൻ്റെ ക്യാരക്ടറിന്റെ പേര്.
ആ. ഉം. അതെ.
സോ ജോജോന് കുറേ പെൺകുട്ടികളെ ഇഷ്ടമാണ്.
ഓക്കെ. ആ.
അതിൽ ഞങ്ങൾ ചോസൻ വൺസ് ആണ്.
ഉം.
അപ്പൊ അങ്ങനെ ആണ് ഞങ്ങളുടെ ക്യാരക്ടർ ഒന്ന് ഡ്രോ ചെയ്തേക്കുന്നത്. Very excited to see the film. Very excited to see what people have to say about the film.
Okay.
So yes, that's what I am looking forward to.
Okay, പറയൂ.
ഇതുപോലെ തന്നെ നമ്മുടെ കുറച്ച് ആമ്പിള്ളേർ, ടീനേജ് പയ്യന്മാർ നാലുപേരുടെ മുമ്പിൽ ഷോ കാണിക്കാൻ പോകുന്ന പോലത്തെ ഒരു ക്യാരക്ടർ, ക്രിസ്റ്റഫർ എന്ന ക്യാരക്ടർ.
ആ ആ ആ, അത് തന്നെയാണ്.
അപ്പോൾ അവിടെ പറ്റുന്ന മണ്ടത്തരവും അബദ്ധങ്ങളും അതിനുവേണ്ടി.
ആ ആ. റിയൽ ലൈഫിൽ എങ്ങനെയാണ് ക്യാരക്ടർ നമ്മുടെ? ആ ആ, അതായത് സ്കൂളിലൊക്കെ ഉള്ളപ്പോ എങ്ങനെയായിരുന്നു?
എൻ്റെയോ ഇപ്പോൾ കാണുന്ന പോലെയൊക്കെ തന്നെ. സ്കൂളിൽ ഞാൻ ഇൻട്രോവേർട്ടായിരുന്നു. ബോയ്സ് സ്കൂളിൽ പഠിച്ചു. പെൺപിള്ളേരോടൊന്നും മിണ്ടാറിയാത്തൊരു സ്വഭാവമായിരുന്നു.
അങ്ങനെ ആരും പറയില്ല കേട്ടോ.
നീയാ നീയാ
അതെ, സത്യമായിട്ടും.
Nobody will say that.
ആ
10 വരെ ബോയ്സ് സ്കൂളിലായിരുന്നു, ചേർത്തല ബോയ്സ് സ്കൂൾ.
ആ ആ, ആരോടും മിണ്ടാതെ.
അപ്പം ആരോടുമല്ല, ആമ്പിള്ളേരോട് മിണ്ടാറിയാം.
ആ.
പക്ഷേ ട്യൂഷനും പോയിട്ടില്ല.
ആ.
അങ്ങനെ പെൺപിള്ളേരുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടായിട്ടില്ല.
ഒരു ഇപ്പോഴോ?
അപ്പോൾ അല്ലേ ഇപ്പോൾ
അതൊക്കെ
അങ്ങനെയല്ല, ഞാൻ പണ്ടത്തെ കാര്യം പറഞ്ഞ.
പണ്ട് കഴിഞ്ഞു,
കഴിഞ്ഞ കാലം.
ഓക്കെ ബ്രോ, നല്ല ചിരിയല്ലേ?
പിന്നെ തീർച്ചയായിട്ടും ഷോണാണ് ഏറ്റവും ഭംഗിയുള്ള ചിരി.
ചിരിയുള്ള കൂട്ടത്തിൽ ഒരാൾ ഇയാളാണോ?
ഷോൺ ജോയ്.
പറയണം.
എൻ്റെ പേര് ഷോൺ. ഈ പടത്തിൽ കിരൺ എന്ന് പറഞ്ഞ ക്യാരക്ടറാണ് ചെയ്യണത്. എൻ്റെ ഫസ്റ്റ് മൂവിയാണ് റിലീസ് ആവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടാവും.
ഒരു ടെൻഷൻ ഉണ്ടോ ഉള്ളില്?
ടെൻഷൻ എന്ന് വെച്ചാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ട്.
ചിരിയിലൊന്നും കാണില്ല, പക്ഷെ ഉള്ളില് ഇതിലുണ്ട്.
കാണിക്കാൻ.
ഓക്കെ, പക്ഷെ നിങ്ങളുടെ പ്രത്യേകത അറിയോ, വൺ ക്ലാഷ് റിലീസിങ് ആണ്. ആരൊക്കെയാ നിങ്ങൾ കോമ്പറ്റീറ്റ് ചെയ്യുന്നത്? കുറെ പേരുണ്ട്.
ബേസിലുണ്ട്.
ബേസിലുണ്ട്.
ആ, അങ്ങനെ ക്ലാസ്.
അതെ അതെ.
Competitors ആയിട്ട്.
അപ്പൊ അവരൊക്കെ പറയുന്നത് നമ്മുടെ അവരുടെ കൂടെയാണ് നമ്മളൊക്കെ ഇറങ്ങുന്നത്, നമുക്കൊക്കെ പറയണ്ടോ?
പിന്നെ മമ്മൂക്ക ഇത് അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
ഓക്കെ, അതിന്റെ എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ? വലിയ വലിയ എല്ലാ
ആ ലെവലിലേക്ക് ആവുമെന്ന് തോന്നിയാൽ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ അങ്ങനെ ഒന്നും ആലോചിക്കുന്ന പോലും ഇല്ല.
പക്ഷെ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഇത്രയും വലിയൊരു, കാരണം ഇത് ചെറിയ സാധാരണ ഒരു മൂവി റിലീസ്, എല്ലാത്തിനും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. പക്ഷെ ഒരു കൂട്ടം പിള്ളേര് ഹാർഡ് വർക്ക് ചെയ്ത് കഷ്ടപ്പെട്ട് പുറത്തിറങ്ങുന്ന ഒരു പ്രൊഡക്റ്റ് ആണെന്നാണ് എല്ലാവരും ചോദിക്കുന്ന ഒരു ടെക്നീഷ്യൻസ് ആയിക്കോട്ടെ എല്ലാവരും പറയുന്നത്. അതിനുവേണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലേ ലൈഫിൽ? ഈ സിനിമയ്ക്ക് വേണ്ടി മാത്രം എക്സ്ട്രാ എഫേർട്ട് എടുത്തത് ആരാ ഇതില്? രാവിലെ നേരത്തെ എഴുന്നേക്കുക, അങ്ങനെ അങ്ങനെ ആരാ?
ഞങ്ങൾക്ക് അങ്ങനത്തെ കഷ്ടപ്പാടൊന്നും So this question is
ഉണ്ടായിരുന്നില്ല. Boys
അതല്ലല്ലോ ചോദ്യം, ഉള്ളവര് പറഞ്ഞോളൂ.
Boys ആണ് ഇത് പറയാൻ പോകുന്നത്.
ഇവനാണ്, ഇവൻ തന്നെയാണ്. ഇവൻ കോളേജ് കഴിഞ്ഞിട്ട് വന്നിട്ട് പ്രാക്ടീസ് ചെയ്യാനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
കാർത്തി കുറച്ചധികം എക്സ്ട്രാ.
ബാംഗ്ലൂരിൽ നിന്ന് അവിടുന്ന് ഓഫ് എടുത്ത് വന്നിട്ട് ഇവിടെ സ്റ്റേ ചെയ്തിരുന്നു. ഇവനാണെന്ന് തോന്നുന്നു കുറച്ചും കൂടി എഫേർട്ട് എടുത്തിട്ട്.
എഫേർട്ട് എടുത്തത്.
മതി.
അതൊക്കെയായിരുന്നു. ഓക്കെ, ഇപ്പൊ അത്യാവശ്യം നിങ്ങളിപ്പോ പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞ് നല്ല ഇപ്പൊ ഇതിന്റെ ബോക്സിങ്ങിൽ ഏകദേശം എല്ലാ വശങ്ങളും പഠിച്ചു കഴിഞ്ഞു.
അല്ല, ബോക്സിംഗ്.
ബോക്സിന്റെ ഒരുവിധം പരിപാടികളൊക്കെ പഠിച്ചിട്ടുണ്ട്. ആ.
എല്ലാം അത്യാവശ്യം സെറ്റായി.
ആ ആ
ഇനി ഇത് കഴിഞ്ഞ നമുക്ക് എന്താ വെച്ചാൽ ഒരുപാട് എന്താ പറയുക, ബോക്സിംഗ് സുഹൃത്തുക്കളൊക്കെ നമുക്കുണ്ട്.
ഒളിമ്പിക്സ് ആണോ ഇനി?
അപ്പൊ അവര് പറയാം, പ്രൊമോഷന്റെ ഭാഗമായിട്ട് റാമ്പിലേക്ക് വിളിക്കും, ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്തിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ ചെല്ലാൻ താല്പര്യമുണ്ടോ?
ഇല്ല, അത്ര ഇല്ല, ഇല്ല ഇല്ല ഇല്ല.
ഇതുപോലെ ജോഫിൽ കോച്ച് കൊറിയോഗ്രാഫി ഒക്കെ ചെയ്തെന്നാ
ചെയ്തെന്നാ പോവാ, അത്രേ ഉള്ളൂ. കോച്ചുണ്ട്.
മീഡിയ പാടില്ല.
ആരാ നമ്മുടെ കൂട്ടത്തില് സെറ്റില് ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടോണ്ടിരുന്നത് വെച്ചാൽ ആർക്കാണ്? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ? എല്ലാരും
ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ടതെന്ന് വെച്ചാ
ഇതൊക്കെ തെറ്റി, നേരത്തിന് എത്തൂല, മടി കാണിക്കുക.
ഏയ്, അങ്ങനൊന്നും
അങ്ങനെയൊന്നുമില്ല. എല്ലാവരും കറക്റ്റ് ആയിരുന്നു.
ഇല്ല, ഇല്ല.
എന്റർടൈനർ ആരായിരുന്നു നമ്മുടെ ഗ്യാങ്ങില്?
എല്ലാരും തന്നെ.
എല്ലാരും അത്യാവശ്യം
എല്ലാവർക്കും അവരുടേതായ ഒരു ക്യാരക്ടറിസ്റ്റിക് ഉണ്ട്. അപ്പൊ ഇത് സൈലന്റ് ആയാലും ഒരു സൈലന്റ് കില്ലർ ആണ്. നമ്മളെല്ലാരും സോറി.
ആ നോട്ടത്തിൽ തന്നെ എല്ലാവരും അടങ്ങിപ്പോയി.
No, when I was on set, he wouldn't talk to me. He just wouldn't talk to me.
എനിക്ക് ഇംഗ്ലീഷ് അറിയാം, എനിക്ക് ഇംഗ്ലീഷ് അറിയണ്ടേ?
അതല്ല, ഞാൻ എപ്പോഴെങ്കിലും
ഇംഗ്ലീഷിലും ഹിന്ദിയിലൊക്കെ ആ ചെറുക്കനോട് പോയിട്ട് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
നാല് ഭാഷയൊക്കെ ഒരുമിച്ച്.
ഞാനിങ്ങനെ ജസ്റ്റ് പോയി എന്തെങ്കിലും സംസാരിക്കാൻ പോകുമ്പോ ജസ്റ്റ് ഇങ്ങനെ സിഗ്മയാണ് ഞാൻ.
അല്ല, അത് ക്യാരക്ടർ പിടിച്ച അങ്ങനെയായിരുന്നു.
On and off screen
same ആയിരുന്നു.
ഏകദേശം എത്രത്തോളം ലാംഗ്വേജ് അറിയാം സംസാരിക്കാൻ?
എനിക്ക് 3 ലാംഗ്വേജസ്.
ഏതൊക്കെയാണ്?
ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം.
മലയാളം.
മലയാളം പറയാം, സംസാരിക്കാൻ പറ്റും. I can't.
Okay, നമുക്ക് ഈ സിനിമയിലേക്ക് വരുമ്പോ അച്ഛന്റെ ഉപദേശം എന്തായിരുന്നു? അതാണെന്ന് അറിയേണ്ടത്.
ഏറ്റവും കോമഡി, അങ്ങനെ ഉപദേശമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ കാസ്റ്റിംഗ് കോള് കാണുന്നു, ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് കാണുന്നു. അപ്പം ഞാൻ കോളേജ് കഴിയാറെ നിൽക്കുന്ന സമയം, ഇപ്പൊ വെറുതെ ഞാൻ പഠിച്ചത് വിഷ്വൽ കമ്മ്യൂണിക്കേഷൻ ആണ്, ഇതിന്റെ തന്നെ ഒരു ഇതാണ്. പിന്നെ ഓഡീഷനൊക്കെ പോകുന്നത് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാമെന്നുള്ളൊരു ഇതിൽ ഞാൻ വെറുതെ കിട്ടുന്ന ഒരു പ്രതീക്ഷയില്ലാതെ ഞാൻ ചുമ്മാ വീഡിയോ അയച്ചു കൊടുക്കുന്നു, അങ്ങനെ ഓഡീഷന് വിളിക്കുന്നു, 2 ഓഡീഷന് പോയിട്ട് പിന്നെ അങ്ങനെ ഞാൻ സെലക്ട് ആവുന്നതാണ്. അപ്പം ഇത് കൊടുക്കുമ്പോൾ അച്ഛനാകെ പറഞ്ഞ കാര്യം, ആ നല്ലൊരു ഖാലിദ് റഹ്മാന്റെ മൂവിയിൽ കിട്ടുക എന്ന് പറയുന്നത്, അച്ഛൻ പറഞ്ഞത് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം 100 ആൾക്കാർ കൊടുക്കുന്ന അതിൽ ഒരാൾ മാത്രമാണ് നീ, അതുകൊണ്ട് കിട്ടാൻ അങ്ങനെ വലിയ ചാൻസ് ഒന്നും ഇല്ല, നീ കിട്ടിയാൽ തന്നെ ഏറ്റവും ബെസ്റ്റ് സ്റ്റാർട്ട് ഖാലിദ് റഹ്മാൻ മൂവിയിൽ ഡെബ്യൂ ചെയ്യാന്ന് പറയുന്നതിലും വലിയൊരു ഭാഗ്യം വേറെ ഇല്ല. അപ്പൊ അതുകൊണ്ട് കിട്ടിയാൽ നല്ലത്, ഇല്ലെങ്കിൽ ഈ ഒരു ഓഡീഷനൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാ അത്രയേ ഉള്ളൂ. അങ്ങനെയുള്ളൂ. അല്ലാതെ ഭയങ്കര മോട്ടിവേഷനോ അല്ലെങ്കിൽ ഇതങ്ങനെ അങ്ങനെയൊന്നും ഇല്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ ഒരു ടോക്സ് ഒന്നും അങ്ങനെ ഇല്ല ആക്ച്വലി. എല്ലാവരും വിചാരിക്കും അച്ഛനും ഫിലിം ഇൻഡസ്ട്രിയിലും ഞങ്ങൾ ഭയങ്കര ടോക്സും അങ്ങനെ ഇങ്ങനെയൊക്കെയാന്ന്, പക്ഷെ അങ്ങനെയൊന്നും ഇല്ല.
ഓക്കെ, കൂളായിട്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞു. ഈ ആക്ടിങ്ങിനെ സംബന്ധിച്ച് എന്തെങ്കിലും ടെൻഷൻ അങ്ങനെ കാര്യങ്ങൾ എന്തെങ്കിലും ഡൗട്ട് അച്ഛനോട് ചോദിച്ചായിരുന്നു? ഇല്ല, അതുമില്ല, ഒന്നുമില്ല, എല്ലാം ഒറ്റയ്ക്ക്
എന്നോട് അച്ഛൻ ആദ്യം പറഞ്ഞു ഒന്ന് പ്രിപ്പയർ ചെയ്ത് ബ്ലാങ്ക് ആയി പോവാന്ന് അച്ഛൻ പറഞ്ഞത്. കാരണം ഈ ഓവർ പ്രിപ്പയർ ചെയ്ത് പോകുമ്പോഴാണ് കുളമാവാൻ ചാൻസ്. അപ്പൊ നമ്മൾ റോ ആയിട്ട് പോയാൽ റൊമാനിക്ക് എന്താ വേണ്ടത് അത് നമ്മളടുത്ത് പറയുമ്പോൾ നമുക്കതനുസരിച്ച് നിൽക്കാൻ പറ്റും. പക്ഷെ നമ്മൾ ഓൾറെഡി പ്രിപ്പയർ ചെയ്ത് പോയാൽ റൊമാനിക്ക് വേണ്ടതായിരിക്കില്ല ഞാൻ പ്രിപ്പയർ ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ അത് രണ്ടും കൂടെ ക്ലാഷ് ആയി. അപ്പൊ അച്ഛൻ ഇത്രേ ഉള്ളൂ, ബ്ലാങ്ക് ആയി പോവാ, നീ ഇങ്ങനെ ഒരുപാട് ആലോചിച്ച് ടെൻഷൻ അടിച്ച് ഒന്നും വേണ്ട, നീയായിട്ട് വെറുതെ ബ്ലാങ്ക് ആയി പോവാ, ബാക്കി അവിടെ ചെല്ലുമ്പോ എന്താ വേണ്ടെന്നുള്ളത് അങ്ങനെ അങ്ങനെ. പിന്നെ റൊമാനിക്കയും കറക്റ്റ് അങ്ങനെ ആക്കും, എന്താ വേണ്ടെന്നുള്ളത് നമ്മൾ സംസാരിച്ച് നമ്മളെ മനസ്സിലാക്കി അങ്ങനെ നല്ലൊരു അണ്ടർസ്റ്റാൻഡിങ് വരുത്തും പുള്ളി. അപ്പൊ അതുകൊണ്ട് ഫസ്റ്റ് മൂവി ആണെങ്കിലും it was easier to work with him. അതെ അതെ.
കൂളായിട്ട് ചെയ്യാൻ പറ്റും. നല്ല ടീമായിരുന്നു, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന ഒരു.
അയ്യോ അതെ അതെ, ഫുൾ കാസ്റ്റ് ആൻഡ് ക്രൂ, നല്ല ഒരേ വൈബും മൊത്തത്തില് ഭയങ്കര ഫണ്ണായിരുന്നു.
നിങ്ങളൊക്കെ എങ്ങനെ കണക്ട് ചെയ്ത്? എന്നായിരുന്നു ഷൂട്ടിന്റെ എത്ര ദിവസം മുമ്പ് നിങ്ങളൊരു ബോണ്ടിങ്ങിൽ എത്തണ്ട എല്ലാവരും കൂടി?
ഇവർ ആക്ച്വലി 6 മാസം ട്രെയിനിങ്ങോ അതല്ലാതെ ഫസ്റ്റ് ഷെഡ്യൂളിൽ കഴിഞ്ഞ് സെക്കൻഡ് ഷെഡ്യൂളിലാണ് ഞങ്ങൾ ഗേൾസ് ജോയിൻ ചെയ്യുന്നത്.
ആ ഓ ഓ
അപ്പം ഇവരപ്പം കുറെ നാളത്തെ പരിചയമുണ്ട്. അപ്പൊ ഞങ്ങൾ പിന്നെ വരുമ്പോൾ എനിക്കൊക്കെ ഒരു ഇതുണ്ടായിരുന്നു, ആദ്യമായിട്ട് ഇവരെല്ലാം കാണുന്നു, ഫസ്റ്റ് ടൈം മൂവി സെറ്റിൽ പോകുന്നു, ഇപ്പൊ ജെല്ലാവാൻ സമയമെടുക്കും, കുറച്ച് ടാസ്ക് ആയിരിക്കും എന്ന് വിചാരിച്ചു.
ആ ആ,
പക്ഷെ ചെന്ന് സെക്കൻഡ് ഡേയിൽ എല്ലാവരുമായിട്ട് ഒരേപോലെ കമ്പനിയായി, ആ ഒരു ഐസ് ബ്രേക്ക് ചെയ്ത് പിന്നെ എല്ലാ ദിവസവും ചിൽ ഫൺ ആയിരുന്നു.
സെറ്റായി. എല്ലാം കറക്റ്റ് ടീമുകളാണ് ഒരുമിച്ച് വന്നേക്കുന്നത്, അതാണ്.
കറക്റ്റാ. അതെ അതെ, അതൊരു ലക്ക. ഫസ്റ്റ് മൂവി തന്നെ ഇത്രയും നല്ലൊരു എക്സ്പീരിയൻസ്, ഇത്രയും നല്ല ക്രൂവിന്റെ കൂടെ വർക്ക് ചെയ്ത ആ ഒരു ഈസിനെസ്സിൽ പോകാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അടിപൊളി.
അങ്ങനെ അതെ അതെ.
ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. എന്തായാലും തുടക്കം ഗംഭീരമായി. എന്തായാലും ഞാനൊക്കെ തല്ലുമാല ഫാനാണ്. അതൊക്കെ കഴിഞ്ഞ് അല്ലേ, കാളിദാസൻ കാലിക്കട തല്ലുമാല കണ്ടിട്ട് ഭയങ്കര ഫാനായി പോയതാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇതേപോലെ കളർഫുൾ ആയിട്ട് ഞങ്ങളിങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അതേപോലെ അതിന്റെ വേറൊരു ടൈപ്പ് ഓഫ് മൂവിയാണ് ഈ വരുന്നത്. എങ്ങനെയുണ്ടായിരുന്നു ഇവരൊക്കെ ആയിട്ടുള്ള എക്സ്പീരിയൻസ്, ഈ നസ്ലിനും അതുപോലെ നമ്മുടെ ടീമുകളൊക്കെ ആയിട്ടുള്ള?
അല്ല, ഇത് ഈ പറഞ്ഞ പോലെ ട്രെയിനിങ്ങിന്റെ സമയം മുതൽ തന്നെ എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര കമ്പനിയായി. അപ്പൊ പിന്നെ നസ്ലിൻ മറ്റേ പ്രേമലു കഴിഞ്ഞ്, പ്രേമലു എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടാണത്, അതോ ട്രെയിനിങ് പ്രേമലു എൻ്റെ ഇടയ്ക്കായി പരിപാടിയൊക്കെ നടക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക്
ആ
അപ്പോൾ ഓൾറെഡി നമുക്കറിയാം നസ്ലിൻ പ്രേമലു കഴിഞ്ഞ് ഭയങ്കര വലിയ, അതായത് ആ ഒരു സ്റ്റാർഡം പരിപാടി. ഇപ്പോൾ ഗണു ആണെങ്കിലും മഞ്ഞുമ്മൽ ബോയ്സ് കഴിഞ്ഞ് വരുന്നു. പക്ഷെ അതിന് മുന്നേ നമ്മൾ ഫ്രണ്ട്സ് ആയതുകൊണ്ട് നമുക്ക് അതിപ്പോൾ ലുക്കു ആണെങ്കിലും ട്രെയിനിങ് പീരീഡ് മുതൽ അറിയാം.
എല്ലാവരും
അപ്പോൾ എല്ലാവരും ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ ഭയങ്കര അടിപൊളി വൻ വൈബായിരുന്നു. ഈ പറഞ്ഞ പോലെ ഇപ്പോൾ ബേബി ആണെങ്കിലും സന്ദീപ്, ഇനിയിപ്പോൾ ഇവിടെ ഇല്ലാത്ത ആൾക്കാർ പേര് പറഞ്ഞു, അവർ നാലുപേരാണല്ലോ ഇവിടെ ഇല്ലാത്ത. എല്ലാവരായിട്ടും ഭയങ്കര ജെല്ലായി. ഇപ്പോൾ റഹ്മാനിക്കാണെങ്കിലും ജിംഷികയൊക്കെ സത്യം പറഞ്ഞാൽ എനിക്ക് വരുന്നതിന് മുന്നേ ഞാൻ കുറച്ച്, അതായത് ജിംഷിക എങ്ങനെയാവും എന്നൊക്കെ അങ്ങനെ, പക്ഷെ സെറ്റിലെത്തിയപ്പോൾ വൻ കൂളാണ്, എല്ലാവരും വൻ അടിപൊളി സിങ്കായി ജെല്ലായി.
എല്ലാം സെറ്റായിട്ട് വരും. ശരിക്കും ഇപ്പോൾ കാലേജൊക്കെ വർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഫ്രീഡം ഉണ്ടായിരുന്നോ? നമുക്ക് എന്തെങ്കിലും സജഷൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്നുകൂടി ചെയ്തോട്ടെ എന്ന് പറയാനോ അങ്ങനെ ഒരു ഫ്രീഡം?
ആ നമ്മൾ തെറ്റിയെന്ന് പോലും തോന്നിപ്പിക്കില്ല. കാരണം ഇപ്പം എന്ത് തെറ്റ് പറ്റിയാലും അത് വേറെ ആരുടെ കുഴപ്പമെന്നൊക്കെ കളിയാക്കിയിട്ട് നമ്മുടെ അടുത്ത് വന്ന് പറഞ്ഞു തരും, എടാ ഇങ്ങനെയല്ല അങ്ങനെ കൂടെ ചെയ്താൽ അടിപൊളിയായിരിക്കും. എന്നിട്ട്
അത് നിന്റെ കുഴപ്പം തന്നെയാണ്.
ആ എൻ്റെ കുഴപ്പമായിരിക്കും മിക്കവാറും ഞാൻ തെറ്റിക്കുമ്പോഴും. പക്ഷേ റഹ്മാനിക്ക് എന്നെ കംഫർട്ടാക്കാൻ വേണ്ടി വേറെ എവിടെയോ തെറ്റിന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞു തരും, കാർത്തി ഇങ്ങനെയല്ല മറ്റേ രീതി ചെയ്ത് നോക്ക്, പക്ഷേ കുഴപ്പം അവരുടെയാണ് അങ്ങനെയൊക്കെ. അപ്പോൾ ഭയങ്കര പിന്നെ ഞാൻ തൊട്ട്
കുഴപ്പമില്ലടാ,
അടുത്ത് പോയിട്ട് പറഞ്ഞു കൊടുത്തൂടെ?
അങ്ങനെയൊക്കെ പറഞ്ഞൊക്കെ തരും.
ഇങ്ങനെ.
റോയ്ക്കും ഏതെങ്കിലും ഈ ക്യാരക്ടറൊക്കെ എടുത്തപ്പോ ഏതെങ്കിലും ഒരു പോർഷനിൽ എന്തെങ്കിലും ടെൻഷനൊക്കെ വരികയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ക്യാരക്ടർ എടുക്കാൻ ഞങ്ങൾക്ക് കഥ പറഞ്ഞു തന്നത് തലേദിവസമാണ്.
തലേദിവസം പറഞ്ഞല്ലേ? ആ ഓ ആ
എല്ലാവർക്കും കഥകൾ പറഞ്ഞു തന്നത്. ക്യാരക്ടർ അങ്ങനെയൊന്നുമില്ല. ഷൂട്ടിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ ടെൻഷൻ ഇങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവർ തന്നെ പറഞ്ഞു തരും, ടെൻഷൻ അടിക്കണ്ട, സിമ്പിളായിട്ട് ചെയ്താൽ മതി എന്ന്. അപ്പോൾ എനിക്കൊരു ഭാഗ്യമാണ് ആ ഒരു ന്യൂ കമ്മറിന് ഇങ്ങനെ ഒരു ഫ്രീഡമായിട്ട് തന്നിട്ടും ചീത്തൊന്നും കേൾക്കാണ്ടിരുന്നില്ല. ചീത്തയും കേട്ടിട്ടുണ്ട്, അത്യാവശ്യത്തിന് കേട്ടിട്ടുണ്ട്, കോച്ചിൻ്റെ കയ്യിൽ നിന്നും കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടുണ്ട്. ആ എന്തിനായിരുന്നു കേട്ടിരുന്നത്?
അത് ശരിക്കും ചെയ്യാത്ത കാരണം.
ആ ആ
അപ്പോൾ അപ്പൊ അങ്ങനെ തന്നെ.
അത് ഫൈറ്റാട്ടോ, ഫൈറ്റാണ്. അങ്ങനെ പ്രശ്നമില്ല എല്ലാവർക്കും. അത് കുറച്ച് പാടാണ് പരിപാടി. നമ്മൾ റിങ്ങിൽ കയറി ചെയ്യുമ്പോൾ കുറച്ച് അതിൻ്റെതായ കുറച്ച് പ്രയാസങ്ങൾ പരിപാടികളുണ്ട്. കണക്ട് ആവുന്ന കുറച്ച് പരിപാടികളുണ്ട്. പഞ്ചസ്
ഇതെല്ലാം ഒരു ടൈമിംഗ് വെച്ചല്ലേ പോകുന്നത്? ഈ ഫൈറ്റൊക്കെ എല്ലാത്തിനും ഒരു ടൈമിംഗ് തരില്ലേ കൊറിയോഗ്രാഫേഴ്സ്?
നമ്മൾ കൊറിയോ ചെയ്ത് ഓൾറെഡി നമ്മൾ പ്ലാൻ ചെയ്ത് വെച്ചാണ് കൊറിയോ ആണ്. അപ്പോൾ നമുക്ക് അതിൽ നിന്ന് പിന്നെ നമ്മൾ റിങ്ങിൽ കയറുമ്പോൾ ഉണ്ടാവുന്ന ചെറിയ മാറ്റങ്ങളും പരിപാടികളുണ്ട്. പക്ഷെ അത് നല്ല മാറ്റമായിരിക്കും ചിലപ്പോൾ. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ചിലപ്പോൾ പെട്ടെന്നുള്ള മൂവായതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ കുറച്ച് ചീത്ത കേൾക്കേണ്ടി വരും. അങ്ങനെ കേട്ടിട്ടുണ്ട്.
പെപ്പച്ചേട്ടനൊക്കെ ഏറ്റവും കൂടുതൽ ഫൈറ്റ് മൂവീസിൽ അഭിനയിച്ചിട്ടിരിക്കുന്ന ഒരാളാണല്ലോ. ജസ്റ്റ് പറയുന്ന ടൈമിനോട് ഒരു സ്റ്റെപ്പ് മുമ്പോട്ടോ ബാക്കോട്ടോ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ അപകടം വരെ പറ്റിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ആർക്കെങ്കിലും വല്ല പരിക്കോ ഇതിനിടയിൽ അങ്ങനെ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
പരിക്ക് എല്ലാവർക്കും ഫൈറ്റിന്, അത് ലാസ്റ്റ് ഫൈറ്റിനായാലും പരിക്ക് ലുക്കുവിനായാലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. ബോക്സിങ് ഫൈറ്റിലും എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അതിൻ്റെതായ രീതിയിൽ പരിക്കൊക്കെ കിട്ടിയിട്ടുണ്ട്.
ചെറിയ ചെറിയ പരിക്കുകളായിരുന്നു. ലുക്കുവിന്റെ കൈ നക്കിൾ ഫ്രാക്ചർ,
ഓ,
നസ്ലിൻ്റെ റിബ് പോയായിരുന്നു.
നസ്ലിന്റെ റിബ് ഫ്രാക്ചർ, അങ്ങനെ ചെറിയ ഫ്രാക്ചേഴ്സ്.
പിന്നെ ഇവിടെ ഒരു അത് പടത്തിൽ കാണാം, അത് റിയൽ ആയിട്ടുള്ളത്.
റിയൽ ആയിട്ട് സുഹൃത്തുക്കളെ, മേക്കപ്പ് അല്ല, ലൈവായിട്ട് കിട്ടിയതാണ്.
മേക്കപ്പ് ഇത് പടം കഴിഞ്ഞിട്ടല്ലേ ഇറങ്ങുള്ളൂ.
അതെ അതെ, അല്ല, അതിന് മുമ്പാണ്.
എന്താ അപ്പൊ അങ്ങനെ ഇതുണ്ട്. മേക്കപ്പ് ചില കളറിങ് ഒന്നും മേക്കപ്പ് അല്ല ഉള്ളത് തന്നെയാ.
ഉള്ളത് തന്നെയാണ്, ലൈവായിട്ട് കിട്ടിയതാ. ഇത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ പ്രൊഡക്റ്റ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും ഇപ്പൊ ഈ പടത്തിൽ നിന്ന് മൊത്തത്തിൽ ഇവരുടെയൊക്കെ കൂടെ അഭിനയിച്ചിട്ട് പഠിച്ചൊരു പാഠം എന്താണ്?
Yeah, lesson learned from you all. അങ്ങനെ ഇത് അത്ര വലിയ ആൾക്കാരൊന്നുമല്ലല്ലോ.
ഒറ്റ പൂജിച്ചല്ലോ.
Please cut this. No, no, don't say oh shit.
ഇരുത്തി ഒക്കെ പോകുന്നുണ്ടോ?
I didn't mean it that way. This was just joke. Just kidding. JK, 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 JK.
ഞാനല്ലേ
I don't know. അങ്ങനെ
മുഖം കാർത്തികൊക്കെ പിണങ്ങി.
കഴിഞ്ഞ ഇന്ത്യയിൽ നമ്മളാരും ഫ്രണ്ട്സ് അല്ല,
അല്ല, അങ്ങനെയല്ല.
ഒന്നുമല്ല.
This is not what I see.
അടുത്ത പറയാ അവന്മാരൊന്നും അറിയില്ല.
അതാണ്.
പറയട്ടെ, കുട്ടി പറയട്ടെ.
This is why I don't talk. I say, okay.
ആ,
അങ്ങനെയല്ല.
പേടിയാണല്ലേ?
Yeah.
പറഞ്ഞോ.
Okay. Lesson learned from these people.
These people ആണോ ഈ experience
As in team.
നമ്മുടെ ടീം
ടീമിൽ?
അങ്ങനെ
ടെൻഷനൊക്കെ വെള്ളം വേണോ?
വേണ്ട, പക്ഷെ അങ്ങനെ ലെസൺ ലേൺഡ് എന്ന്
പെട്ടെന്ന് പറയാ.
ഓ, അതന്നെ. Tick tick one.
Camera ബാറ്ററി.
കുറച്ച് നമ്മൾ അല്ല,
കുറച്ച്
so they are very chill people. ഭയങ്കര ചില്ലായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവർ കുറേ പ്രീ പ്രൊഡക്ഷനിൽ കുറേ വർക്ക് ചെയ്തിട്ടുണ്ട്. ആസ് ഇൻ ട്രെയിനിങ്ങിന്റെ സമയത്ത്, ബോക്സിംഗ് പഠിക്കുന്ന സമയത്ത് they were very diet ഒക്കെ പിടിച്ച് ദേ ഏയ്
ഞാൻ വേറെ.
I can see.
അയ്യോ,
No.
എന്തൊരു എക്സ്പ്രഷൻ.
Yeah. So ഇവര് ഷൂട്ടിന് വന്നപ്പോൾ especially we joined them in Alappuzha. അവിടെ അവർ ഭയങ്കര ചില്ലായിരുന്നു. The main work they did it in Kochi. ഇവിടെ ഷൂട്ട് ചെയ്യുമ്പോൾ first schedule. You are also smiling. <laughs> Something is wrong.
അല്ല, ചോദ്യം എന്തായിരുന്നു വെച്ചാൽ നീ എന്താ പഠിച്ചേ?
I know. I'm coming to that.
ആ
ഞാനേ
അതിലോട്ട് എത്തുവാണ്.
I'm
പറയുന്ന
Give her some
coming to that.
സ്റ്റൈലും
time.
I'm coming to that.
എത്തും, അതിലെത്തും.
So what I learned is you should have fun while you're working.
ആ
അതെ,
അതാണ് ഞാൻ പഠിച്ചത്. Because ഞാൻ വേറെ പടങ്ങളിൽ ചെയ്യാൻ പോയപ്പോഴും അവിടെ ഒരു എന്താ പറയുക, ഒരു we are going to work, നമ്മളൊരു വർക്ക് ചെയ്യാൻ പോവാ, ആ ഒരു ഫീലിംഗ് ഉണ്ടാവും, which is also good. But here ഞാൻ കണ്ടത്
കുറച്ചും കൂടെ ഫൺ, കുറച്ചും കൂടെ
ഫൺ,
മനസ്സിലായിട്ട് നമുക്ക്
ചിൽ.
ഓപ്പൺ, ചിൽ.
ശരി.
ഇവരൊക്കെ they'll go for having snacks ഒക്കെ കഴിക്കാൻ പോവും, ഒന്ന് ഡിസപ്പിയർ ആവും ചിലപ്പോൾ.
ആ ആ
ഉച്ചയ്ക്ക് ലഞ്ച് കഴിക്കാൻ will go somewhere. അപ്പോൾ very have fun while you working എന്നുള്ളതാണ് ഞാൻ പഠിച്ചത്.
മറ്റേ ഷൂട്ടിൽ ലഞ്ചൊന്നും
കിട്ടും, പക്ഷെ സെറ്റിലായിരിക്കും കിട്ടും. ശിവ, ഞാൻ I will tell your real age. If you make fun of me anymore, I'll tell your real age.
ഇല്ല, എനിക്ക് മനസ്സിലായി. Lunch ആ മനസ്സിലായി. ആ fun.
Lunch we get on the set.
ആ കിട്ടും കിട്ടും.
Here we go out to have lunch. So I learned to have fun while we are working.
Okay. എന്ത് ചോദിച്ചാലും സത്യം പറയുന്ന ഒരാളാണോ?
അതാണ് പ്രശ്നം.
ഓക്കെ, ഈ ഇന്റർവ്യൂവിൽ എന്ത് ചോദിച്ചാലും സത്യം പറയും.
Yes, mostly.
എന്നാൽ ഇദ്ദേഹത്തിന്റെ ഏജ് എത്ര?
I'll tell you.
ആ
ഞാൻ സ്ക്രീൻ ഏജേ പറയുള്ളൂ.
ആ
Screen age is only 19 years old.
Okay, come on.
Well played, Lola, well played.
I know, I'm very smart like that. <laughs> Karthi is a baby.
Okay, കാർത്തികിന്റെ.
He's probably what?
ഓ മോനെ, ആ ക്യൂട്ട്നെസ് നോക്കിയാ.
Karthi is a baby.
കരയണ.
Karthi, ഞങ്ങള് സെറ്റിലായിരുന്നു. But if you remember, we used to call him Pookie.
ആ ശരിയാ, പൂക്കിന്ന് വിളിക്കുമായിരുന്നു.
അവനെ പൂക്കി എന്ന് വിളിക്കാം. എന്ന് വെച്ചാൽ വലിയ സിഗ്മയൊക്കെ ആയിട്ട് നടക്കും, പക്ഷെ ദിൽ തോ
ആ
എന്നാലൊരു
ബച്ചാ ഹെ G.
എവിടെയോ.
So he's more, I think his screen age and real age is also around like 16, 17, 18, 19 max.
Nice. പൊളി. തിരിച്ചു പറഞ്ഞു എത്ര?
23.
ഓക്കെ
കറക്റ്റ്.
ഓക്കെ,
കറക്റ്റാ.
ഓക്കെ. എന്തായാലും ഇപ്പൊ ഈ ഇത് കാണാതിരിക്കുന്ന പ്രേക്ഷകരോട് ഇപ്പൊ എന്താ പറയാ, ഇപ്പൊ എല്ലാവരും പറയുന്നത് ഇത് ഇടിപ്പടമാണ്, അതുകൊണ്ട് ഇത് കുട്ടികൾക്ക് പറ്റിയതാണ്, കുട്ടികളുടെ പടമാണ്, ഇങ്ങനെയൊക്കെ പലരും ഇങ്ങനെ ഇങ്ങനെ ജഡ്ജ് ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഇത് എല്ലാ ഓഡിയൻസിനും ഒരുപോലെ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു മൂവിയല്ലേ?
അതെ,
അല്ല മൈക്ക്
100% എല്ലാം ഫാമിലി, കസിൻസിന് പോവാം, ഫ്രണ്ട്സിന് പോവാം, എല്ലാ ഏജ് കാറ്റഗറിക്കും പറ്റും. കാരണം ഇമോഷൻസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ ഇമോഷൻസ്, കുറച്ച് ബോക്സിങ്, റൊമാൻസ്, അങ്ങനെ എല്ലാം ഉണ്ട്.
എല്ലാവർക്കും പോയി. ആ ആ ആ
അല്ല, അങ്ങനെയല്ല, കുറേ ബോക്സിങ് ഞാൻ ഉദ്ദേശിച്ചത് എല്ലാം എല്ലാം ഉണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഇന്ന ഏജ് കാറ്റഗറി അങ്ങനെയൊന്നും ഇല്ല, എല്ലാവർക്കും പോയി കാണാം.
ആ ഓക്കെ, എല്ലാവർക്കും ഒരേപോലെ കാണാവുന്ന പറ്റും.
ഒരേപോലെ.
നിങ്ങളുടെ കൂട്ടത്തില് സെറ്റില് എന്റർടൈനർ മീൻസ് കലാകാരൻ ആരാണ്? വെറുതെ ഇരിക്കുമ്പോൾ പാട്ട് പാടുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ടോ? കാരണം എല്ലാ സെറ്റിലും അങ്ങനെ ഒരാളുണ്ടാവാറുണ്ട്.
എന്നെ ഇങ്ങനെ കാണുന്നത്, I was not like this on the set. I was very silent, no?
ആ ശരിയാ, കറക്റ്റ്.
സെറ്റിൽ ഞാൻ കുറച്ച് സൈലന്റ് ആയിരുന്നു.
അങ്ങനെ പറയണോ?
അങ്ങനെ
ആയിരുന്നു.
ആദ്യം പോലെ എന്നാ പറയൂ.
So, ഇങ്ങനെ അല്ലായിരുന്നു ഞാൻ. So people usually think that I am the, but I was not. So getting പാട്ട്
പാട്ട് പാടാൻ അങ്ങനെ
പാട്ട് പാടാൻ സെറ്റിൽ മെയിനായിട്ട് ഉണ്ടായിരുന്ന ആള് തല്ലുമാലയിലത്തെ സ്വാതി ഉണ്ടായിരുന്നല്ലോ, അവൻ പാടും, കാർത്തി
ആ സ്വാതി.
ഇല്ല, അദ്രി ജോയ്
കൊട്ടും, അദ്രി ഉണ്ടായിരുന്നു.
ഓ
തല്ലുമാലയിലത്തെ അവരും ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവര് സെറ്റിലുള്ള ഒരു എനിക്ക് തോന്നുന്നു 10-30 ദിവസം നമ്മൾ ബോക്സിങ്ങിൻ്റെ അത് ഷൂട്ട് ചെയ്യണ സമയത്ത് ബോക്സിങ് ഒരാൾ റിങ്ങിൽ കയറി കഴിഞ്ഞാൽ ആൾക്ക് മാത്രമല്ലോ മെയിൻ പണി, ബാക്കി എല്ലാവരും റിങ്ങിൻ്റെ പുറത്താണ്. അപ്പോൾ നമ്മൾ കുറച്ച് ടൈം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും.
ഓ
അപ്പോൾ ആ സമയം മുഴുവൻ ഒന്നില്ലെങ്കിൽ ക്യാരം ബോർഡ് ടൂർണമെൻറ്റ്, അല്ലെങ്കിൽ പാട്ട് പാടൽ, ഗാനമേള, അങ്ങനത്തെ പരിപാടികൾ.
ഓ പരിപാടികളൊക്കെ ഉണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളൊക്കെ ഉണ്ടായിരുന്നോ?
ഏയ് ഒട്ടുമില്ല,
അത് മാത്രമേ
ആർക്കാ ഏറ്റവും കൂടുതൽ ട്രോൾ കിട്ടാറ്? രണ്ട് കൈ നീട്ടി ട്രോൾ എടുത്ത് പിടിക്കുന്നതാണ്.
അങ്ങനെയല്ല. അവിടുന്ന് ഏറ്റവും കൂടുതൽ ഇത് ചെയ്യുന്ന ആൾക്കാർ റഹ്മാനിക്കും ജിംഷിക്കാവും. അവരുടെ അടുത്ത് നിന്ന് കിട്ടാത്തതായിട്ട് ആർക്കും ഉണ്ടാവില്ല. അപ്പൊ പിന്നെ
എല്ലാവർക്കും കിട്ടാറുണ്ട്.
അവര് തമ്മി തമ്മി
തമ്മിൽ തമ്മിലും ഇങ്ങോട്ടും അങ്ങോട്ടും.
Corporate.
Can I say what he used to call me?
എന്താ
Cringesh. Yeah.
Ranjesh?
എനിക്ക്.
Yeah.
ആ
Yeah, he will call me Cringesh because in ഇറങ്ങിയ പാട്ടിലും you can see I'm feeding Naslen.
ആ ആ oh
അങ്ങനെയൊക്കെ ചെയ്യും. So I will do it in a very cringe way. And he's like, Cringesh എന്ന് പറഞ്ഞിട്ട് he'll just walk away. But good humor ആണത്.
റഹ്മാൻക.
Good humor-ലാണ് അതൊക്കെ.
ആ ഓക്കെ, എന്തായാലും എല്ലാവർക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു മൂവി. എന്തായാലും ഇതുപോലെ ഇത് കാണുന്ന ഞങ്ങൾക്ക് ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആവട്ടെ. ഇപ്പോൾ ഇനി ഇത് കഴിഞ്ഞിട്ട് പുതിയ പുതിയ മൂവീസ് എന്തെങ്കിലുമൊക്കെ പ്ലാനിൽ വന്നോ? ഇപ്പൊ നിലവിൽ ഇല്ല, ഇത് കഴിഞ്ഞിട്ടാണ് ഇനി നമ്മൾ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ എന്തായാലും ഈ സിനിമ തിയേറ്ററിലേക്ക് വരാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും ഓരോരുത്തരും വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ഓരോരുത്തരും വ്യക്തമായിട്ട് നല്ല രീതിയിൽ കഷ്ടപ്പെട്ട് നോക്കുകയെന്നറിയാം. എന്തായാലും ഈ പടത്തിന് എല്ലാവിധ ആശംസകളും ഞങ്ങൾ നേരുകയാണ്.
Thank you, thank you so much.
അപ്പൊ എന്തായാലും ബാക്കി നമുക്ക് സ്ക്രീനിൽ കാണാം.
Thank you, thank you, thank you,
അതിനുശേഷം നമുക്ക് ഇതിന്റെ സക്സസ് പാർട്ടിക്കും കാണാം. Okay okay, thank you, thank you.
thank you, thank you, thank you so much. Thank you.